ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ABS അല്ലെങ്കിൽ ആൻറ്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റത്തിനെ കുറിച്ചാണ്. ABS നമുക്കറിയാം ഒരു ബ്രേക്കിംഗ് ടെക്നോളജിയാണ്. ഇന്ന് നമ്മളിപ്പോൾ എൻജോയ് ചെയ്യുന്ന traction control, electronic stability program, അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സിൻ്റെയും ബേസ് എന്ന് പറയുന്നത് ABS അല്ലെങ്കിൽ ആൻറ്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം എന്ന് പറയുന്ന ടെക്നോളജിയാണ്. അപ്പോൾ ABSനെ പറ്റി പറയുമ്പോൾ നമുക്കൊരു ഓട്ടോമൊബൈൽ ഹിസ്റ്ററിനെ പറ്റി നമുക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ABS start ചെയ്യുന്നത് ഒരു ബ്രേക്കിംഗ് ടെക്നോളജിയാണ്. നമുക്കൊരു ഓട്ടോമൊബൈൽ ഉണ്ടെങ്കിലാണല്ലോ നമുക്ക് ബ്രേക്കിങ്ങിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ 1886-ലാണ് കാൾ ബെൻസ് ഒരു ഗ്യാസലൈൻ പവേർഡ് ആയിട്ടുള്ള ഒരു ഓട്ടോമൊബൈൽ ആദ്യമായിട്ട് ബിൽഡ് ചെയ്യുന്നത്. നമ്മുടെ ലോകത്തിലെ ആദ്യത്തെ കാർ എന്ന് പറയുന്നത് 1886-ലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കാൾ ബെൻസ് ആണ്. ഇപ്പോഴത്തെ മേഴ്സിഡസ് ബെൻസിൻ്റെ ഫൗണ്ടർ ആയിട്ടുള്ള കാൾ ബെൻസ് ആണ് മേഴ്സിഡസ് ബെൻസ് പേറ്റന്റഡ് വാഗൺ എന്ന് പറയുന്ന ഒരു ആദ്യത്തെ വേൾഡിലെ കാറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ ഒപ്പം തന്നെ ബ്രേക്കിംഗ് ടെക്നോളജിയും കൂടെ കൂടിയിട്ട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതൊരു വുഡൻ ബ്ലോക്സ് ബേസ് ചെയ്തിട്ടുള്ളൊരു ബ്രേക്കിംഗ് ടെക്നോളജി ആയിരുന്നു. അതായത് നമ്മുടെ കാറിൻ്റെ വീലിനോടനുബന്ധിച്ചിട്ട് ഒരു വുഡൻ ബ്ലോക്സ് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വളരെ കൺവെൻഷൻ ആയിട്ടുള്ള ഒരു ബ്രേക്കിംഗ് ടെക്നോളജിയാണ് പുള്ളി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അന്നത്തെ കാലത്ത് അത് സഫീഷ്യൻ്റ് ആയിരുന്നു. കാരണം ആദ്യത്തെ മോട്ടോർ വാഗണാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള പവറും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്കിംഗ് ടെക്നോളജി ആയിരുന്നു അത്. 1900 ഒക്കെ ആകുമ്പോഴത്തേനും ഈ ഒരു ബ്രേക്ക് സിസ്റ്റത്തിൽ കുറച്ച് ഇമ്പ്രൂവ്മെന്റ്സുകൾ വരുന്നുണ്ട്. ഗോട്ട്ലെബ് ഡൈംലറും അതുപോലെ തന്നെ വില്യം മേബാക്കിനും കൂടിയിട്ട് ഈ ഒരു ബ്രേക്ക് സിസ്റ്റം ചെറുതായിട്ടൊന്ന് പരിഷ്കരിക്കുന്നുണ്ട്. അതിനുശേഷം മാൽക്കം ലോക്കീഡ് 1918-ൽ ആണ് ഹൈഡ്രോളിക് ബ്രേക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് ശരിക്കും ഒരു ഗെയിം ചേഞ്ചർ ആയിരുന്നു. ഈ ലോക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ American arms manufacturing company later found ചെയ്തിട്ടുള്ളത് ഈ ഒരു മാൽക്കം ലോക്ഹീഡ് ആണ്. അതിനുശേഷം 1920-കളൊക്കെ ആകുമ്പോഴത്തേനും ഡ്രം ബ്രേക്കുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം 1950-കളിലൊക്കെയാണ് ഡിസ്ക് ബ്രേക്കുകൾ. നമ്മളിപ്പോൾ വാഹനങ്ങളിലൊക്കെ പോപ്പുലറിലായിട്ട് കാണുന്നതാണ് ഡ്രം ബ്രേക്കുകളും ഡിസ്ക് ബ്രേക്കുകളും. ഇപ്പോൾ നമ്മൾ എൻട്രി ലെവൽ കാറുകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കുകളും റിയറിൽ ഡ്രം ബ്രേക്കുകളുമാണ് വരുന്നത്. അപ്പോൾ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, ഡിസ്ക് ബ്രേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് 1950-ലാണ്. അപ്പോൾ ഒരു ബ്രേക്കിൻ്റെ ഒരു ഇവല്യൂഷൻ നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ABS-ന്റെ ഒരു ഹിസ്റ്ററി വരാൻ പോകുന്നത്. ABS-ന്റെ കാര്യത്തിലൊരു ഫണ്ണി പാർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ABS ശരിക്കും കാറുകൾക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ഫീച്ചർ ആയിരുന്നില്ല. ABS actually എയർക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ഫീച്ചറായിരുന്നു. അതായത് കൊമേഴ്ഷ്യൽ എയർക്രാഫ്റ്റുകൾ ലാൻഡ് ചെയ്യുന്ന സമയത്ത് സ്കിഡ് ചെയ്ത് റൺവേയിൽ നിന്ന് പുറത്തു പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡൺലപ്പ് മാക്സ്റേറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനി ഇൻവെൻറ്റ് ചെയ്തതാണ് കൊമേഴ്ഷ്യൽ എയർക്രാഫ്റ്റിലേക്കുള്ള ABS. അതാണ് ശരിക്കും ABS-ന്റെ ഒരു ഏർലി സ്റ്റേജ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതിനുശേഷം 1960s ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനുമാണ് കാറുകളിലേക്ക് ഈ ഒരു സിസ്റ്റം വന്നത്. ശരിക്കും കൊമേഴ്ഷ്യലി ഈ ഒരു ABS എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിന് ഏറ്റവും കൂടുതൽ കാറുകളിലേക്ക് വരാനുള്ളൊരു ചാൻസ് ഉണ്ടാക്കി കൊടുത്തത് മേഴ്സിഡസ് ബെൻസും ബോഷും കൂടി ചേർന്നിട്ടാണ്. ഇവർ രണ്ടുപേരും കോ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ABS system ആദ്യമായിട്ട് എസ് ക്ലാസ്സിൽ ലോഞ്ച് ചെയ്യുന്നതിനോട് കൂടിയാണ് നമ്മുടെ പാസഞ്ചർ കാറുകളിലേക്ക് ABS എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ആവുന്നത്. 1978-ലാണ് ബോഷും മേഴ്സിഡസ് ബെൻസും തമ്മിലുള്ള ഈ ഒരു കൊളാബറേഷൻ ഉണ്ടാവുന്നത്. W116 എന്ന് പറയുന്ന മേഴ്സിഡസ് ബെൻസിൻ്റെ എസ് ക്ലാസ് മോഡലിലാണ് ഫസ്റ്റ് ടൈമായിട്ട് ഈ ഒരു ABS system അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇപ്പം നമ്മൾ നിലവിൽ ഉപയോഗിക്കുന്ന എല്ലാ കാറുകളിലും, ഈവൻ നമ്മുടെ ഇപ്പം നിലവിലിറങ്ങുന്ന എല്ലാ മോഡേൺ കാറുകളിലും ഉപയോഗിക്കുന്ന ഒരു ബ്രേക്കിംഗ് സിസ്റ്റത്തിൻ്റെ ബേസിക് സ്ട്രക്ചറാണ് അന്ന് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അത് തന്നെയാണ് ഇപ്പോഴും നമ്മൾ എല്ലാ കാറുകളിലും ഫോളോ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ABS-ന്റെ ഒരു ബേസിക് ഫങ്ഷണാലിറ്റി എങ്ങനെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ, നമ്മൾ 90s മൂവീസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നോർമലി നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് കാറുകളൊക്കെ സ്കിഡായി പോകുന്ന കാർ റേസിംഗ് സീൻസിൻ്റെ അകത്തൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. 90s മൂവീസൊക്കെ നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വൺസ് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് നാല് വീല് ലോക്കായി വെഹിക്കിൾ സ്കിഡ് ചെയ്ത് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു അതിന് മുമ്പ് വരെ, ABS-ന്റെ ഇൻവെൻഷന് മുമ്പ് വരെ നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ പോസ്റ്റ് ABS-ന്റെ ഒരു ഇൻട്രൊഡക്ഷന് ശേഷം സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു സ്കിഡിങ് അല്ലെങ്കിൽ ഹൈഡ്രോപ്ലൈനിങ് എന്നാണ് നമ്മളതിന് പറയുന്നത്. നമ്മളിപ്പോൾ വെള്ളമുള്ള ഒരു സർഫേസിൽ അല്ലെങ്കിൽ ഒരു വെറ്റ് സർഫേസിൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി സ്കിഡായി പോവുള്ളൂ, വെഹിക്കിൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ആക്സിഡൻസും കാര്യങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യുന്ന ഒരു റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു കണ്ടുപിടുത്തം തന്നെയായിരുന്നു ABS-ന്റെ ഇൻട്രൊഡക്ഷൻ മൂലം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ അതാണ് ABS-ന്റെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഇപ്പോൾ ABS-ന്റെ ഒരു സിമ്പിൾ ഫങ്ഷണാലിറ്റിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തത്. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ എന്തെങ്കിലും എക്സ്പ്ലനേഷൻസ് ഫർദറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ABS-നെ പറ്റിയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ബ്രേക്ക് ചെയ്യുമ്പോൾ ആലോചിക്കുക, നമ്മൾ എത്രത്തോളം പഴയ ഒരു ടെക്നോളജിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, എത്രത്തോളം അപകടങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ടെക്നോളജിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ thanks to ABS, thanks to Mercedes Benz for this amazing technology. അപ്പോൾ കൂടുതൽ ഇതുപോലെയുള്ള ഓട്ടോ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. Thank you.